എമർട്ടൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മളെ പറമ്പിലുണ്ടാകുന്ന ഇരുമ്പമ്പുളിയിലെ എല്ലാ വീടുകളിലും കാണൂലേ അത്. അപ്പോൾ അത് പഴുത്ത് വീണ് നാശമായി പോകാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടുള്ളൊരു പുളിയിഞ്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഈ പുളിനെ ഓരോ നാട്ടിലേക്ക് ഓരോ പേരായിരിക്കും കേട്ടോ പറയുന്നത്. ഇവിടെ ഇരുമ്പം പുളി എന്നാണ് പറയാറ്. അപ്പം ഞാൻ നല്ലപോലെ വൃത്തിയാക്കി കഴുകി അതിൻ്റെ ബേക്കിലെ ഞെട്ടൊക്കെ പോക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പറമ്പിൽ വീണ് കിടന്ന് നശിച്ചു പോവാറാണ് കേട്ടോ ഉണ്ടാവല്. സാധാരണ ഞങ്ങളാരും കഴിക്കില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പഴുത്തതുണ്ടെങ്കിൽ ഉപ്പ് കൂട്ടി തിന്നാനൊക്കെ പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നല്ലപോലെ കഴുകിയെടുത്ത് ഇനി നമുക്കിനി എന്ത് ചെയ്യാം, ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ ഇതുപോലെ തന്നെ റൗണ്ട് ഷേപ്പിലൊന്ന് അരിഞ്ഞെടുക്കണം. ഇരുമ്പമ്പുളി എടുക്കുമ്പോൾ കുറച്ച് പഴുത്തതാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. എന്താ വെച്ചാൽ അതിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് അല്ലെങ്കിൽ പച്ചയാണുള്ളത് വെച്ചാൽ നമ്മൾ ഇടുന്ന മധുരത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ മുഴുവൻ ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ശർക്കരയാണ്. അപ്പോൾ 3 ആണി ശർക്കര ബെല്ലം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ. അപ്പോൾ ആ ശർക്കര ഞാനത് കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മധുരത്തിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് കുക്കറിലേക്ക് ഞാൻ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, എന്താ വെച്ചാൽ പുളിയിലും ശർക്കരയിലും വെള്ളം അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് 2 വിസിലടിയുന്നവരെ വേവിച്ചെടുക്കാം. കുക്കർ 2 വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് വെക്കുക, എയർ പോക്കണ്ട കേട്ടോ. എന്നിട്ട് അടി നല്ല കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നല്ല അത്യാവശ്യം കുറച്ച് നല്ലോണം കടുക് ഇട്ട് കൊടുക്കുക. കടുക് മൂത്ത് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അധികം ഉലുവ ഇടണ്ട, കഴിക്കും കേട്ടോ. അപ്പം ഉലുവ മൂത്ത് ബ്രൗൺ ഷെയ്ഡായി വരുന്നവരെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഇതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചു, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ പച്ചമണം പോകുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എടുത്താൽ മതി, അല്ലെ ഹൈ ഫ്ലെയിമിലാണ് പെട്ടെന്ന് കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് നല്ലപോലെ മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഇത് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതായത് ആ കരിവേപ്പില ഒന്ന് എന്താ പറയുക ക്രിസ്പി ആയി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പുളിയും ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി തീ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടതിന് ശേഷം തിളച്ച് വറ്റി വരണം. അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, അതായത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ. ഇവിടെ മധുരം നമുക്ക് വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം, ഉപ്പ് അത്യാവശ്യം പാകത്തിനുള്ളത് മാത്രം ഇട്ടാൽ മതി. പഞ്ചസാര വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് തിളച്ച് ഏകദേശം ഒന്ന് വറ്റി വരാൻ തുടങ്ങുന്ന സമയത്ത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കളറിന് വേണ്ടിയിട്ട്. ഇനി ഇത് ഇവിടെ കിടന്ന് നല്ലപോലെ തിളച്ച് കുറുകി വരണം.
ഇതാ കണ്ടില്ലേ, ഇതുപോലെ വറ്റി വെള്ളമൊക്കെ വറ്റി കുറുകി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കയ്യിലിനോട് തന്നെ ഒന്ന് ഇങ്ങനെ ഇടിച്ചിടിച്ച് ആ പുളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതാകുമ്പോൾ എന്താ വെച്ചാൽ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് പോയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് നല്ലപോലെ കുറുക്കിയെടുക്കുക. ഇനി അത് ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു പരുവാകുന്ന സമയത്ത് തീ ഓഫ് ചെയ്തേക്കുക. അതല്ല എങ്കിൽ കുറുക്കിയെടുക്കേണ്ടവരാണെങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഇളക്കിക്കൊണ്ടിരുന്ന് കുറുക്കിയെടുക്കുക. അല്ല അടി കരിഞ്ഞു പോകും കേട്ടോ, ടേസ്റ്റ് പറ്റ മാറിപ്പോവും. ഞാൻ ഈ ഒരു പരുവാകുന്ന സമയത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതാകുമ്പോൾ അധികം കട്ടി ഉണ്ടാവില്ല, എന്നാറ്റ ഗ്രേവി ആയിരിക്കില്ല. ഇനി ഈ ഒരു അടുപ്പത്തേക്ക് നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക്, അതുപോലെ ഉലുവയും കൂടെ കുറച്ച് മതി കേട്ടോ ഉലുവ. എന്നിട്ട് ഒരു കുറച്ച് അരിയും കൂടെ ഇട്ട് ആ ഒരു പുളിയിഞ്ചിലേക്ക് എടുക്കാൻ പാകത്തിന് മാത്രം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കുക. എന്താ വെച്ചാൽ ഇത് പൊടിച്ച് പുളിയിഞ്ചിലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ ഒന്ന് വറുത്തെടുത്ത് ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പുളിയിഞ്ചിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അരി പൊടിച്ചെടുത്തു. ഇനി നമ്മൾ നേരത്തെ വാങ്ങി വെച്ച പുളിയിഞ്ചി അടുപ്പത്തിലേക്ക് തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച വെച്ച അരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടീനെയും പുളിയിഞ്ചിനെയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം വേണമെങ്കിൽ ഇനി നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് പഞ്ചസാരയോ ഉപ്പോ കുറച്ച് ഉപ്പിന്റെ ഒക്കെ ബാലൻസ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആണെങ്കിലും ഇപ്പം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ചൂടിലാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കണ്ടില്ലേ, നല്ല കുറുകി വന്നിട്ടുള്ള പുളിയിഞ്ചി നല്ല ടേസ്റ്റാണ് കേട്ടോ. സംഭവം കിടുവാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ സാധാരണ ഉള്ള പുളിയിഞ്ചിനെക്കാട്ടിലും ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.